ഒന്ന് സൂരി സാറ് ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നും ഒരുപാട് ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നും വന്നിട്ടുള്ള ആളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ എനിക്ക് എൻ്റെ വർക്കിംഗ് എക്സ്പീരിയൻസ് വിത്ത് ഹിം നിങ്ങൾ ചോദിക്കുമായിരിക്കും എന്നാലും എനിക്ക് ഭയങ്കര നല്ലൊരു മനുഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ എനിക്കത് പുള്ളി സംസാരിക്കുമ്പോഴാണെങ്കിലും ഒരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണെങ്കിലും ജനുവൻ ആയിട്ട് കൊടുക്കുന്ന അപ്രീസിയേഷൻ ആണെങ്കിലും ഇതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സെറ്റിലർ എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ട് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട് പിന്നെ ശ്വാസിക ആണെങ്കിൽ ഞങ്ങൾ കുമാരിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ശ്വാസിക തമിഴ് സിനിമയിൽ അവൾ അക്സെപ്റ്റ് ചെയ്യ പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നത് കാണുമ്പോ എനിക്കൊരു ഉള്ളിലൊരു സന്തോഷമാണ് ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആണ് സീ ദാറ്റ് ഷീ ഈസ് ഫൈനലി ഗെറ്റിംഗ് ഹർ ഡ്യൂ ആൻഡ് ഐ ഓൾവേസ് തോട്ട് ഷീ വാസ് നോട്ട് ഗെറ്റിംഗ് ഹർ ഡ്യൂ ഹിയർ ആൻഡ് അത് തമിഴ് സിനിമയിൽ നിന്ന് വാരി കോരി സ്നേഹം കൊടുക്കുന്ന കാണുന്നത് ഞങ്ങളുടെ ഓഡിയോ ലോഞ്ചിലാണെങ്കിലും ഒരുപാട് പേര് ശ്വാസികയുടെ പെർഫോമൻസിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ് തമിഴ് സിനിമ ഉള്ളിടത്തോളം കാലം ശ്വാസിക എന്ന് പറഞ്ഞ ആക്ടറിനവിടെ വർക്ക് ഉണ്ടാവും എന്ന് പറയുകയാണ് സാറിന്റെ സ്പീച്ചിൻ്റെ ഒരു ത്രീ ഫോർത്ത് ഓഫ് ടൈം ശ്വാസിക്കാനെ പറ്റിയിട്ടാണ് സംസാരിച്ചു ആൻഡ് ഹിഷാം ആണെങ്കിലും അതെ നമ്മുടെ അവിടെയൊക്കെ തമിഴിലേക്ക് വന്നതിന് ശേഷം കൊടുക്കുന്ന ഓരോ ഓരോ പാട്ടും വൺസ് വൺസ് മോറില് വന്ന ഓരോ പാട്ടുകളും നമുക്ക് അപ്പോഴേ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഇട്ടാണ് നമ്മുടെ സിനിമയിലുള്ള പാട്ടുകളാണെങ്കിൽ ഞാൻ കേട്ട് ഇറങ്ങി സിക്സ് സോങ്സും കൂടി എത്ര മിനിറ്റ്സ് ഉണ്ടോ എയ്റ്റീൻ സെവൻറ്റീൻറ്റീൻസ് അത് കേട്ട് കഴിഞ്ഞ ഉടനെ എന്റെ കോളിൽ പോയി ബിക്കോസ് ഇറ്റ് ഈസ് സോ ബ്യൂട്ടിഫുൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ എമോഷൻസ് മനസ്സിലാക്കി വർക്ക് ചെയ്യുന്നോണ്ടാണ് അത് കറക്റ്റായിട്ട് കിട്ടുന്നത് സോ ഐ ഫെൽ വെരി ഹാപ്പി ഇവർ മാത്രമല്ല ഞങ്ങളുടെ ടീമിൽ ഒരുപാട് പേരുണ്ട് രാജ്കിരൺ സാറുണ്ട് ഈ ഞങ്ങളുടെ ഡയറക്ടർ പ്രശാന്ത് സർ പ്രൊഡ്യൂസർ കുമാർ സർ എഡിറ്റർ എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയല്ലോ ആ ഒരു ഒരു ജോയിന്റ് ഫാമിലി എക്സ്പീരിയൻസ് കിട്ടിയതിനൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഒരു ആക്ച്വലി നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്നാലും ഇവരുടെ രണ്ടുപേർക്കും മെയിനായിട്ട് എനിക്ക് തോന്നിയതും മറ്റേ ഒച്ചയ്ക്ക് വഴി കിട്ടിയിട്ടുണ്ട് മോൺസ്റ്റർ അത് ആഹ് എഫ് ഇമോഷൻ വന്നില്ല അതും അതും സോ അപ്പൊ അതിന്റെ ഒരു റെസ്പെക്ടും ഭയങ്കരമായിട്ടുണ്ട് ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നാറുണ്ട് ഉള്ളിയുടെ കെരിയറ് കാണുമ്പോഴാണെങ്കിലും പുള്ളി എങ്ങനെയാണോ നമുക്ക് എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാറുണ്ട് പക്ഷെ ഒരാളുടെയും സപ്പോർട്ട് അല്ലാണ്ട് സ്വന്തമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ത് ടൈപ്പ് സിനിമകളിലാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുക അത് ചെയ്യാനായിട്ടുള്ള റൈറ്റ് റിസോഴ്സസ് കണ്ടുപിടിച്ച് റൈറ്റ് ആൾക്കാരെ കണ്ടുപിടിച്ച് അത് ചെയ്തെടുക്കാൻ പറഞ്ഞാൽ ഇറ്റ്സ് നോട്ട് എ ടാസ്ക് വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ ഞാൻ സോ ഐ അണ്ടർസ്റ്റാൻഡ് വാട്ട് യു ആർ ടു ലോട്ട്സ് ഓഫ് ാണ് അത്ര അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ൾ ഒൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കെഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കെഫേന്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാം നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്